കാസർഗോഡ് അണങ്കൂരിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ 11 പേർക്ക് പരിക്ക്. കണ്ണൂരിൽ നിന്നും കാസർഗോട്ടേക്ക് വരികയായിരുന്ന കൃതിക എന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
Kasaragod അണങ്കൂരിൽ ദേശീയപാതയിൽ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് 11 പേർക്ക് പരിക്കേറ്റു. രാവിലെ 9:15-ഓടെയായിരുന്നു അപകടം. കണ്ണൂരിൽ നിന്ന് കാസർഗോട്ടേക്ക് വരികയായിരുന്ന KL 58 AG 8388 Krithika ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മുന്നിലുണ്ടായിരുന്ന ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് റോഡിലേക്ക് തന്നെ മറിയുകയായിരുന്നുവെന്നാണ് വിവരം. നീലേശ്വരത്തെ രേഷ്മ, പവിത്ര, കല്യോട്ടെ ഷീജ, ചെറുവത്തൂരിലെ കമലാക്ഷൻ, പ്രഭാകരൻ, പെരിയയിലെ ഗോകുൽ രാജ്, സറീന, മേഘ, കൃഷ്ണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട ബസ്സിൽ കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരടക്കം നിരവധി യാത്രക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും ഭൂരിഭാഗം പേരും BC റോഡിലെ സ്റ്റോപ്പിൽ ഇറങ്ങിയിരുന്നു. അതിനാൽ തന്നെ വലിയ ദുരന്തമാണ് ഒഴിവായത്. അപകട സമയത്ത് 11 യാത്രക്കാരാണ് ഉണ്ടായത്. ഇവർക്കെല്ലാം തന്നെ പരിക്കേറ്റു. ഡ്രൈവർക്കും കണ്ടക്ടർക്കും പരിക്കേറ്റിട്ടില്ല. അമിത വേഗതയാണ് അപകടത്തിന് കാരണമായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
രണ്ട് ബസ്സാർ ഭയങ്കര ഓവർ സ്പീഡ്. ഓവർ സ്പീഡ് എന്ന് പറഞ്ഞാൽ അത് ആ കാണുന്ന ബീച്ച് റോഡ് ജംഗ്ഷന് ഒരു മൊട്ടമോൾ വിദ്യാനഗരത്തി ഈടുന്ന് ഇവിടേക്ക് ഈ ഡബിൾ റോഡാണുള്ളത്. ഡബിൾ റോഡാണ്. ഈൽ കൂടി രണ്ടാൾ ഒരേ അടിക്ക് അടുപ്പിച്ചുകൊണ്ട് വരുന്നത്. എന്നിട്ടാകുമ്പോൾ യോൻ എന്താക്കി ഈടുന്ന് സ്ലോ ആണെന്ന് വേണ്ടിയിട്ട് ഈടുന്ന് റൈറ്റിലേക്ക് എടുത്തു. ഈ കട്ടിങ്ങുള്ള സ്ഥലമാണ്. എടുത്തിട്ടാകുമ്പോൾ എന്താക്കി യോന് കൊടുത്തില്ല, അപ്പുറത്തെ ബസ്സുകാരന് കൊടുത്തില്ല. യോന് റൈറ്റ് എടുത്തിട്ട് ഈ ഡിവൈഡർ ഉണ്ടായില്ല, ഈടത്തേക്ക് വന്നിട്ട് ഒരടി അടിച്ചിന്. ഫ്രണ്ട് ടയർ പൊട്ടി, ബസ് മറിഞ്ഞു. കണ്ടക്ടറും ഡ്രൈവറും ഓറില്ല, ഓർ വാങ്ങി. നമ്മ ഈ ബസ്സിനെല്ലാം ഇത്ര ആളെല്ലാം ഉണ്ടാവും, 10-15 പാസഞ്ചർ കൊണ്ടിട്ട് അവിടെ എടുക്കുന്നില്ല. അതിൻ്റെ ഉള്ളിൽ അതിനെല്ലാം എടുക്കുമ്പോൾ ഓർ എന്തിന് പായിന്. പിന്നെ 10-15 ആൾക്കാരുണ്ടായി. കുറച്ചാൾക്ക് നല്ലോണം ഉണ്ട്. ഈ ഫ്രണ്ട് സീറ്റിലിരുന്ന ആൾക്കുണ്ടല്ലോ നല്ലോണം പരിക്കുണ്ട്. അവർ ഒന്നാമത് മറിഞ്ഞിട്ടാകുമ്പോൾ അടിച്ചിട്ട് പുറത്തേക്ക് തെറിച്ചത്.
ബസ്സുകൾ തമ്മിൽ ഭയങ്കര മത്സരോട്ടമാണ് ഈ റോട്ടിൽ നടക്കുന്നത്. ഒന്നാമത് NH ആയാലും പണി നടക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നല്ല റോഡാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ബസ്സുകൾ തമ്മിൽ മത്സരോട്ടമാണ് നടക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ബസ് ഓണർമാർ ശ്രദ്ധിക്കുക. ജീവൻ പണയം വെച്ചുള്ള ഓട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ബസ് ഓണേഴ്സും അതുപോലെ തന്നെ ഡ്രൈവർമാരും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മനുഷ്യൻ്റെ ജീവൻ പണയം വെച്ചുള്ള ഒരു ഓട്ടം എന്തായാലും പാടത്തില്ല.
സമയക്രമത്തെ ചൊല്ലിയുള്ള പ്രശ്നവും ദേശീയപാത വികസന പ്രവൃത്തിയുടെ ഭാഗമായി അശാസ്ത്രീയമായി സ്ഥാപിച്ച ഡിവൈഡറുകളും അപകടത്തിനിടയാക്കുന്നതായി ബസ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് പറഞ്ഞു.
സ്വകാര്യ ബസ്സുകൾ ഇങ്ങനെ മത്സരിച്ച് വരുന്നത് ഈ സമയക്രമീകരണത്തിൻ്റെ ഒരു പരിമിതി അതിലുണ്ട്. മാത്രമല്ല, ഈ റോഡ് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തതുകൊണ്ട് പല ബസ്സുകളും ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാ ഭാഗങ്ങളിലും ഈ വിഷയമുണ്ട്. റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് ടൈം കിട്ടുന്നില്ല. ടൈം കീപ്പ് ചെയ്ത് ഓടുന്ന വണ്ടികളായതുകൊണ്ട് പല അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായ റോഡ് സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കും വരെ പല ബുദ്ധിമുട്ടുകളുണ്ടാകാം. എന്നാൽ ഇതിൽ ഞങ്ങൾ ഈ അപകടത്തിൽ ഞങ്ങൾ ദുഃഖിക്കുകയും ഈ ഇതിൽ സംഭവിച്ച മേലിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ തൊഴിലാളികൾക്കൊക്കെ കൊടുക്കുന്നതായിരിക്കും.
മറിഞ്ഞ ബസ്സിൽ നിന്നും ഏറെ പ്രയാസപ്പെട്ടാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. പരിസരവാസികളും വിവരമറിഞ്ഞെത്തിയ പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Kasaragod.